കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിലെ പതിനൊന്നാം വാർഡ് കാരാളിപ്പറമ്പ് വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥി മത്സരിക്കുന്ന.
എങ്ങനെയാണ് എലക്ഷൻ പ്രചാരണങ്ങളൊക്കെ നടക്കുന്നത്?
ഇലക്ഷൻ പ്രചാരണം വളരെ സജീവമായി നടക്കുന്നുണ്ട്. ഈ വാർഡെന്ന് പറഞ്ഞാൽ ഞാൻ അറിയാത്തൊരു വീടോ എന്നെ അറിയാത്തൊരു ആൾക്കാരോ ഇല്ലാത്ത അതിമനോഹരമായൊരു വാർഡാണ്. മുപ്പത്തഞ്ച് വർഷക്കാലമായി ഈ വാർഡിൻ്റെ പ്രദേശത്ത് ഒട്ടനവധി ജനങ്ങൾക്ക് നല്ല കാര്യങ്ങൾക്കും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും, അതുപോലെ തന്നെ എൻ്റെ ഭാര്യ രണ്ട് പ്രാവശ്യം മെമ്പറായൊരു വാർഡാണ്. ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, ഈ പ്രദേശത്തൊരു ആയുർവേദ ആസ്പത്രി, മൂന്ന് എസ് സി കോളനി ഉൾക്കൊള്ളുന്ന ഒരു വാർഡാണ് ഈ പതിനൊന്നാം വാർഡ്. അതിൻ്റെ സെൻട്രലിലായിട്ടാണ് നമ്മൾ ആയുർവേദ ആസ്പത്രി സബ് സെൻറ്റർ വാടക കെട്ടിടത്തിലായിരുന്നു. ഈ കഴിഞ്ഞ വർഷം അതിന് എട്ട് ലക്ഷം രൂപ വെച്ച് നമ്മൾ സ്വന്തം കെട്ടിടത്തിലേക്ക് മാറ്റുകയും അതുപോലെ തന്നെ മുതപ്പറമ്പ് ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ, ആതാടിക്കുന്ന് കോളനി റോഡുകൾ, അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം മുതപ്പറമ്പ് കോളനിയിലെ പതിമൂന്ന് വീട്ടുകാർക്ക് പട്ടയം നൽകാനും അതുപോലെ ഈ വാർഡിലെ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി വരുന്ന എൻ്റെ ഭാര്യയും ഞാനുമായിരുന്നു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇലക്ഷൻ പ്രചരണത്തിൽ ഇറങ്ങിയപ്പോൾ വളരെ ആവേശത്തിലാണ്. ജനങ്ങൾ ഒറ്റക്കെട്ടായി എന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുമെന്നാണ് ഈ നാട്ടുകാരുടെയും വോട്ടർമാരുടെയും മുന്നിലുള്ള ഒറ്റ അജണ്ട മാത്രമാണ് എന്നാണ് എനിക്ക് എൻ്റെ അഭിപ്രായം.
എന്താണ് വിജയസാധ്യതയെ കുറിച്ച് പറയാനുള്ളത്?
വിജയസാധ്യത വെച്ചാൽ മുപ്പത്തഞ്ച് കൊല്ലത്തെ ഇവിടെ ചെയ്ത ജനസേവനം, അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം ഈ വാർഡിൽ അർഹതപ്പെട്ട മുഴുവൻ ജനങ്ങൾക്കും പെൻഷൻ എന്ന പദ്ധതിയും, അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം സർക്കാരിൻ്റെ മാറി വരുന്ന സർക്കാരുകൾ നിങ്ങൾക്കറിയാം വർഷം തോറും പെൻഷൻ മസ്റ്ററിങ് സംവിധാനം ഈ വാർഡിൽ തന്നെ കൊണ്ടുവന്ന് അത് മനോഹരമായി നടത്തി കൊടുക്കുകയും ഇതൊക്കെയാണ് എൻ്റെ വിജയത്തിനുള്ള ഏറ്റവും വലിയ ഒരു അനുഗ്രഹമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
എന്തൊക്കെ വികസന പദ്ധതികളാണ് മുന്നോട്ട് വെക്കുന്നത്?
വികസന പദ്ധതി വെച്ചാൽ ഇവിടെ നിങ്ങൾക്കറിയാം മൂന്ന് കോളനികൾ ഉൾക്കൊള്ളുന്ന പ്രദേശമാണ്. വേണ്ടത്ര വികസന പ്രവർത്തനങ്ങൾ ഈ കോളനിയിലൊക്കെ നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം ഒട്ടനവധി റോഡുകൾ ഇവിടെ ഇല്ലാത്ത പ്രദേശമായിരുന്നു ആതാടിന്ന് കോളനി. മേലെ പൂവത്തിക്കണ്ടി പയമ്പറമ്പ് റോഡ് എന്ന് പറഞ്ഞാൽ റോഡില്ലാത്ത റോഡിലേക്ക് ബഹുമാനപ്പെട്ട രാഹുൽ ഗാന്ധി എം പിയുടെയും ഫണ്ട് ഉപയോഗിച്ചും അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ചും മനോഹരമായി കോൺക്രീറ്റ് ചെയ്ത് അങ്ങനെയുള്ള ഒരു പണി നടക്കും. അതുപോലെ തന്നെ ആതാടിക്കുന്ന് കോളനിയിൽ ഒരു ജംഗ്ഷനിൽ ഒരു ഓവുപാലം ഉണ്ടാക്കി. അങ്ങനെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നേതൃത്വം നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് മുതപ്പുറം അംഗനവാടി, റോഡിട്ട അംഗനവാടിയായിരുന്നു മുതപ്പുറം അംഗനവാടി. അതിനെ നമ്മൾ മനോഹരമായി കെട്ടിടം പണിതു.
അത് ഏറ്റവും നല്ലൊരു അംഗനവാടിയാക്കി നമ്മൾ ഉയർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും അറിയുന്ന സത്യമാണ്. അതുപോലെ തന്നെ ഇവിടെയുള്ള ഒട്ടനവധി വീട്ടുകാർക്കുള്ള, നിങ്ങൾക്കറിയാം രണ്ടായിരത്തി പത്തൊമ്പതിലെ വെള്ളപ്പൊക്കം, അത് രൂക്ഷമായ വെള്ളപ്പൊക്കമായിരുന്നു. അതിൽ നമ്മൾ മുതപ്പ കാലാലിപ്പ മത മദ്രസയെ പ്രത്യേക ക്യാമ്പ് നടത്തുകയും അവിടെ ആവശ്യമായ എല്ലാ സഹായങ്ങളും നൽകാനും എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇരുപതിലെ കോവിഡ് സമയങ്ങളിൽ എല്ലാവരെയും വീട് വീടാന്തരം കയറി അവളെ ചേർത്ത് പിടിക്കുകയും ആവശ്യമായ സഹായങ്ങളൊക്കെ നൽകാൻ സാധിച്ചതിൻ്റെ ചാരിത്രത്തിലാണ് എൻ്റെ വിജയം ഞാൻ ഉറപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഈ വാർഡിലെ ഒരാളും എന്നെ കൈവിടില്ല എന്ന ഉറപ്പുള്ളത് കൊണ്ടും ഞാൻ നൂറ് ശതമാനം വിജയിക്കുമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഇപ്പോൾ ഒന്നാം ഘട്ടവും രണ്ടാം ഘട്ടവും കവർ ചെയ്തിട്ടുണ്ട്. എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ?
ഒന്നാം ഘട്ടവും രണ്ടാം ഘട്ടവും കവർ ചെയ്തപ്പോൾ വളരെ അനുകൂല സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. നാളെ ഞങ്ങൾ മൂന്നാം ഘട്ടത്തിൽ ഇറങ്ങാൻ പോവുകയാണ്. വളരെ അനുകൂല സാഹചര്യമാണ് ഈ വാർഡിലുള്ളത്.
ഇപ്പോൾ മുന്നണി അല്ലാതെ മത്സരിക്കുമ്പോൾ, അതായത് സ്വതന്ത്രനായി മത്സരിക്കുമ്പോൾ എന്തെങ്കിലും ഭീഷണിയോ എന്തെങ്കിലും ഉണ്ടോ?
നമ്മൾ വാരി എൻ്റെ വാരി രണ്ടായിരത്തി പതിന ഇരുപതിൽ സ്വന്തം സ്ഥാനാർത്ഥി മത്സരിച്ചിരുന്നു. അന്ന് പരാതി ഭീഷണിയൊക്കെ ഉണ്ടാവും. ഭീഷണിക്കൊന്നും പ്രശ്നമില്ല. ജനങ്ങൾക്ക് ഉപകാരം കിട്ടിയത് കൊണ്ട് ഈ വാർഡിൽ ഒരു കാരണവശാലും എന്നെ കൈവിടില്ല എന്നാണ് എൻ്റെ വിശ്വാസം.